ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
Kooriyad ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയെക്കുറിച്ച് ആദ്യമേ പറഞ്ഞതാണ്. അവിടെ പാലമാണ് അനുയോജ്യമെന്നും അഭിപ്രായപ്പെട്ടിരുന്നുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗൗരവത്തോടെ ഇടപെടണം. കൂരിയാട് ദേശീയപാത 66 ഇടിഞ്ഞ് താഴ്ന്നുണ്ടായ അപകടത്തിൽ പ്രതികരിക്കുകയായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടി.
ഇതുപോലുള്ള വയലിൽ ഈ കൺസ്ട്രക്ഷൻ നമ്മുടെ ഇതുപോലുള്ള ഒരു റെയിനി സീസണിൽ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും എന്നുള്ള അഭിപ്രായം നേരത്തെ തന്നെ ഞങ്ങളൊക്കെ ഒരു ലേമൻസ് ഒപ്പീനിയൻ എന്നുള്ള നിലയിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
അല്ല, ആ ആ ആ. ശരി ശരി ശരി.
ആക്സിഡന്റ് ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്തം അധികൃതർക്കായിരിക്കും എന്നുള്ള വാണിംഗ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇതിന് കാരണമായിട്ട് അവരെന്തെങ്കിലും പറഞ്ഞോ? ഇതിൽ എന്തുകൊണ്ടാണെന്ന് അവരുടെ വിലയിരുത്തൽ എന്തെങ്കിലും പങ്കുവെച്ചോ?
അവരെ വിലയിരുത്തൽ ഇപ്പോൾ ഇതൊന്ന് ഇപ്പോൾ ഒരു മഴ വന്നപ്പോൾ അത് താൽക്കാലികമായി ഇരുന്നതാണ്, ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എക്സ്പെർട്ട് ഒപ്പീനിയന് ശേഷം പറയാം എന്നാണ് അവർ പറയുന്നത്.
താത്തി പിടി, താത്തി പിടി, താത്തി മഹേഷ താത്ത.
റിപ്പീറ്റ് ചെയ്യൂല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ ആ പറഞ്ഞത് ഞങ്ങൾ മുഖവിലക്കെടുത്തിട്ടില്ല, ആരും മുഖവിലക്കെടുത്തിട്ടില്ല. ഞങ്ങളൊക്കെ വാട്ടർ കെട്ടി നിൽക്കുന്ന സ്ഥലം പറഞ്ഞതാണ്. പക്ഷെ അവരിപ്പോൾ പറയുന്നത് നാളെ അവരുടെ എക്സ്പെർട്ട് പിന്നെ ടീം വരുന്നുണ്ട്, പരിശോധിച്ചിട്ട് ജനപ്രതിനിധികളൊക്കെ ആയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം, ഗവൺമെൻറ് ഈ കാര്യത്തിലൊക്കെ നോക്കിയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പോഴും യഥാർത്ഥത്തിലുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ കൺസ്ട്രക്ഷൻ അശാസ്ത്രീയമാണ് എന്നാണ് ഒരു ലേമൻസ് ഒപ്പീനിയൻ ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. ഈ എക്സ്പെർട്ട് ഒപ്പീനിയൻ അവർ പറയുന്നത് ഈ പ്രശ്നം താൽക്കാലികമാണ്, അതിനുള്ള സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും എന്നാണ് അവർ പറയുന്നത്. അവരുടെ വിസിറ്റിന് ഇതൊക്കെ പിന്നെ വിദഗ്ധന്മാരൊക്കെ നാളെ വരുന്നുണ്ട്, വന്നിട്ട് വീണ്ടും മീറ്റിംഗ് വിളിക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ വളരെ നിർബന്ധമാണ്.